നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന ആരോഗ്യ വകുപ്പിനും ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും സമയം അത്ര നല്ലതല്ല. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ഉൾപ്പെടെയുള്ള ലഭ്യതക്കുറവിനെ, അതിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ടിനെ പറ്റി അവിടുത്തെ ഒരു വകുപ്പ് മേധാവി തന്നെ പരസ്യമായി രംഗത്ത് വന്നതിന് ശേഷം തൊട്ട് കാര്യങ്ങളത്ര പന്തിയിലല്ല പോകുന്നത്, ട്രാക്കിലല്ല പോകുന്നത്. ഏതായാലും ആരോഗ്യവകുപ്പിനെ പറ്റി വലിയ തോതിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് പെർഫോമൻസിൻ്റെ ആ ഒരു വകുപ്പിൻ്റെ പെർഫോമൻസിൻ്റെ ഏഴയലത്ത് പോലും ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് എത്തുന്നില്ല എന്ന ഗുരുതരമായിട്ടുള്ള ചർച്ച പാർട്ടി കേന്ദ്രങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും അത് ശരിവെക്കുന്ന തരത്തിലേക്കുള്ള പല കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിരന്തരം വാർത്തകളിലൂടെ നൽകുകയും ചെയ്തു. എന്തായാലും കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ അവസ്ഥ എന്ന് നമ്മൾ പറയാതെ പറയുമ്പോഴും സ്വാഭാവികമായി കഴിഞ്ഞ ദിവസം അതിദാരുണമായ ഒരു സംഭവം കോട്ടയം മെഡിക്കൽ കോളേജിലും നടക്കുകയുണ്ടായി. ആശുപത്രി കെട്ടിടം തകർന്ന് വീണ് തലയോലപ്പറമ്പ് സ്വദേശിനിയായിട്ടുള്ള ഒരു ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ CPIM പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ, അതും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ജില്ലയിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. CPIM Pathanamthitta Elanthoor local committee അംഗമായിട്ടുള്ള PJ ജോൺസണും CPIM Eraviperoor area committee അംഗമായിട്ടുള്ള N രാജീവുമാണ് മന്ത്രിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഇരുവരുടെയും രൂക്ഷമായിട്ടുള്ള വിമർശനം. കൂടുതൽ പറയുന്നില്ല എന്നും ഇനി പറയിപ്പിക്കരുത് എന്നുമായിരുന്നു ഇലന്തൂർ LC അംഗമായിട്ടുള്ള ജോൺസൺ PJ പറഞ്ഞത്. ഒരു MLA ആയി പോലും ഇരിക്കാൻ മന്ത്രിക്ക് അർഹതയില്ല എന്നും ജോൺസൺ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. SFIയുടെ മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ PJ. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ചികിത്സ തേടിയതിനായിരുന്നു പത്തനംതിട്ട CWC മുൻ ചെയർമാൻ കൂടിയായ N Rajeev പരോക്ഷമായി വിമർശനം ഉന്നയിച്ചത്. സ്കൂളിൽ കേട്ടെഴുത്ത് ഉണ്ടെങ്കിൽ വയറുവേദന വരുമെന്നും വയറുവേദന എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമെന്നുമായിരുന്നു രാജീവ് പരിഹസിച്ചത്. ഒത്താൽ രക്ഷപ്പെട്ടു എന്ന അവസ്ഥയാണെന്നും N Rajeev പറയുന്നു. സ്വാഭാവികമായും ഇതെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നേരെ തന്നെയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ജില്ലയായിട്ടുള്ള സ്വന്തം ജില്ലയായിട്ടുള്ള പത്തനംതിട്ടയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇത്തരത്തിൽ വെറുതെ ഒരു വാക്ക് പറഞ്ഞതല്ല, അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കൂടി ഫേസ്ബുക്കിലൂടെയാണ് ഇത്തരത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ചത് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലെത്തിയ ബിന്ദു രാവിലെ കുളിക്കുന്നതിനായി അപകടം നടന്ന കെട്ടിടത്തിലെ ശുചിമുറിയിലേക്ക് പോയിരുന്നു എന്നതായിരുന്നു സ്വാഭാവികമായും വന്ന ഒരു വെർഷൻ. അതിനിടയിലാണ് അപകടം നടന്നത്. അമ്മയെ കാണാതായതോടുകൂടി മകൾ നവമി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പ്രതികരണമുണ്ടായില്ല. ഇതിനിടെ ഭർത്താവ് വിശ്രുതൻ ബിന്ദുവിനെ അവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപകടം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥലത്തെത്തിയ വീണ ജോർജും VN വാസവനും അപകട സ്ഥലത്ത് ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നൽകിയ പ്രതികരണം. മന്ത്രി VN വാസവൻ്റെ നിർദ്ദേശമനുസരിച്ച് JCB എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ അതീവ ഗുരുതരാവസ്ഥയിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് മാധ്യമങ്ങളെ കണ്ട വീണ ജോർജ് ആദ്യം കുടുങ്ങിയില്ല എന്ന് പറഞ്ഞത് ആദ്യം കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നുവെന്ന് അവർ പറഞ്ഞ് കൈകഴുകുകയുണ്ടായി. ഇതിനു പിന്നാലെയാണ് മന്ത്രിക്കെതിരെ വ്യാപകമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടായത്, പ്രതിഷേധങ്ങളുണ്ടായത്. ഏതായാലും പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ CPIM ഒരു ലോക്കൽ കമ്മിറ്റി അംഗവും മുൻ ഏരിയ സെക്രട്ടറിയും ഇപ്പോഴത്തെ ഏരിയ കമ്മിറ്റി അംഗവും മുൻ CWC ചെയർമാനുമെല്ലാം അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ മന്ത്രിക്കെതിരെ രൂക്ഷമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ജോൺസൺ പറയുന്നത് ഏതായാലും വളരെ കൂടുതൽ പറയുന്നില്ല, ഇനി പറയിപ്പിക്കരുത്, ഒരു MLA ആയി പോലും ഇരിക്കാൻ മന്ത്രിക്ക് അർഹതയില്ല എന്നാണ് ഒരു ലോക്കൽ കമ്മിറ്റി അംഗം സ്വന്തം പാർട്ടിയുടെ മന്ത്രി, സ്വന്തം ജില്ലയിൽ നിന്നുള്ള മന്ത്രിയെപ്പറ്റി പറയുമ്പോൾ ഈ CWC ചെയർമാനും മുൻ ഇരവിപേരൂർ ഏരിയ സെക്രട്ടറിയും ഇപ്പോഴത്തെ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള N Rajeev വിമർശിച്ചത്, പണ്ട് സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കേട്ടെഴുത്ത് അല്ലെങ്കിൽ ക്ലാസ് ടെസ്റ്റ് നടക്കുമ്പോൾ എനിക്ക് വയറുവേദന വരുമായിരുന്നു, അത് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു, ഒത്താൽ രക്ഷപ്പെട്ടു, അക്ഷരത്തെറ്റ് അല്ലെങ്കിൽ മാർക്ക് ഇങ്ങനെയുള്ള സംഗതികളിൽ നിന്ന് ഇവിടെ ചോദ്യങ്ങളിൽ നിന്ന് എന്ന വ്യത്യാസം മാത്രമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ദേഹാസ്വാസ്ഥ്യത്തിന് ചികിത്സ തേടിയതിനെ വളരെ പരിഹസിച്ചുകൊണ്ട് ഇത്തരത്തിൽ പോസ്റ്റിടുമ്പോൾ വീണ ജോർജിന് സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള എതിർപ്പും വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നു. ഇത് അങ്ങനെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകുവാൻ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റിക്കോ സംസ്ഥാന സർക്കാരിനോ CPIM സംസ്ഥാന കമ്മിറ്റിക്കോ കഴിയില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് കതിരിൽ കൊണ്ട് വളം വെക്കുന്ന പരിപാടികൾ ഇനിയുമെങ്കിലും നിർത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിലും കേരളത്തിലെ ആരോഗ്യവകുപ്പ് കേൾക്കേണ്ടി വരുന്ന പഴി ഇതിനും എത്രയോ അപ്പുറത്തേക്കായിരിക്കും. ഇനി പ്രധാനപ്പെട്ട ഇതിലും മുതിർന്ന CPIM നേതാക്കൾ ഒരു പക്ഷേ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്ന ഒരു നാട്ടുമൊഴിയെ അന്വർത്ഥമാക്കിക്കൊണ്ട് അവരും ഒരു പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചേക്കാം.